ക്യാരറ്റ് ഉൾപ്പെടെയായിട്ടാണ് ഞാൻ പിടിക്കുന്നത്. നോക്കിക്കോണം, നിങ്ങൾ കാണിച്ചത് ഇത് കണ്ടല്ലോ. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ നോക്കിയത് താഴോട്ട് നോക്കിയതുണ്ടോ, ക്യാരറ്റ് ഉണ്ടോ? അപ്പോൾ ഇതിൻ്റെ ഈ ക്യാരറ്റ് കുപ്പിക്കകത്ത് ഒരെണ്ണമാണ് വളർത്തി. അപ്പോൾ അത് ക്യാരറ്റ് ഇത്രയും തിരിച്ച് ഞാൻ നോക്കിക്കോണം. ഈ ക്യാരറ്റ് നമ്മൾ നോക്കിയിട്ട് ഇങ്ങനെ ആരെങ്കിലും ചെയ്യും, ഒരു വിളവ് നോക്കിയിട്ട് തിരിച്ച് നോക്കിക്കോണേ. നോക്കി നോക്കണം നിങ്ങൾ, ഇത് കാണണം. കാബേജ് കണ്ടിച്ചെടുക്കാൻ പോകും. അപ്പോൾ നമ്മളെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മുഴുവൻ റെഡ് ലേഡി പപ്പായ കൃഷി ചെയ്യാൻ പോകണം. അടുത്ത പരിപാടിയാണ്. നമ്മൾ ഇതെന്നാന്ന് വെച്ചാൽ ഇങ്ങോട്ട് ഇടുന്നത് എന്നാന്ന് വെച്ചാൽ ഇതൊരു നല്ല വളമാണ്. അതുകൊണ്ട് ഫിഷിങ് നമുക്ക് പെട്ടെന്ന് അറിയണമെങ്കിൽ ഇങ്ങനെ നമുക്ക് നോക്കി കല്ല് കണക്കിരിക്കും കണ്ടില്ലേ? ഇത് ഒരുമാതിരി കണ്ട നമ്മൾ ഇത്രയും തന്നെ ഒരു മൂന്നാലഞ്ചെണ്ണം കണ്ടു ചെയ്യുള്ളൂ നമുക്ക് ആവശ്യമുള്ളൂ. ഹായ് നമസ്കാരം, Mamanum Makkalum variety farmers പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഏകദേശം ഒരു 2 മാസം മുന്നേ നമ്മൾ കാബേജ് ഇതാ ഇവിടെ മുഴുവൻ നമ്മൾ നട്ടായിരുന്നു. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ എല്ലാം നല്ല ഗ്രോത്തായി. പിന്നെ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ടായത് അമിതമായിട്ടുള്ളൊരു ചൂടുണ്ടായി. അതുപോലെ തന്നെ നമുക്ക് നോക്കിയേ കോവലിൻ്റെയൊക്കെ വള്ളികളും അതുപോലെ തന്നെ തണലും ഒക്കെ ആയി പോയപ്പോഴാണ് ചെറിയ രീതിയിലുള്ള വിളവ് കുറഞ്ഞത്. അതുപോലെ തന്നെ ഇന്നൊരു വിളവെടുപ്പൂടാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. കാബേജ് വിളവെടുക്കാൻ പോവാണ്. അതായത് കണ്ടില്ലേ, നമ്മുടെ കാബേജ് കണ്ടിച്ചെടുക്കാൻ പോവാം. അപ്പോൾ നമ്മളെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മുഴുവൻ റെഡ് ലേഡി പപ്പായ കൃഷി ചെയ്യാൻ പോകണം. അടുത്ത പരിപാടിയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, അപ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ തന്നെ നമ്മളിത് ഇവിടോട്ട് തന്നെ ഇങ്ങ് ഇടുക. കാരണം നമുക്ക് പിന്നെ ഉണ്ടല്ലേ ഇന്നലെ വലിയ വലുപ്പത്തിലൊന്നുമില്ല, ഒരു ഇത്ര ഒരു വലുപ്പം കണ്ടില്ലേ, ആ ഒരു വലുപ്പത്തിലാണ് നമുക്ക് കാബേജ് കിട്ടുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇതെല്ലാം ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ട് ഇടുന്നത് എന്നാന്ന് വെച്ചാൽ ഇതൊരു നല്ല വളമാണ്. അതുകൊണ്ടാണ് അങ്ങോട്ട് തന്നെ ഈ കാബേജിൻ്റെ ഇലയില്ല ഇടുന്നത്. ഒരു സംശയം എനിക്ക് വന്നത്, ഇവിടെ ക്യാരറ്റിന് ചുമ്മാ ഒരു രസത്തിന് അരികിട്ടായിരുന്നു, അത് പിടിച്ചിട്ടുണ്ട്. നമുക്ക് അതുകൂടെ ഒന്ന് പറിച്ചു നോക്കണേ. അപ്പം നമുക്ക് ഇതെല്ലാം ഇതിങ്ങനെ ഇങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ അറിയാം ഇത് വിളവായില്ലെന്നുണ്ട്. ഇതൊക്കെ കൂടി വരുന്നേ ഉള്ളൂ കേട്ടോ, അതിനൊക്കെ ഇച്ചിരി സമയം എടുക്കും. അപ്പോൾ ഇതൊക്കെ ഓക്കെ കേട്ടോ, ഇതൊക്കെ ഫിനിഷിങ് ആയതുകൊണ്ടാ. ഫിനിഷിങ് നമുക്ക് പെട്ടെന്ന് അറിയണമെങ്കിൽ ഇങ്ങനെ നമുക്ക് നോക്കി കല്ല് കണക്കിരിക്കും കണ്ടില്ലേ. അപ്പോൾ ഇത് എല്ലാവരും ഒക്കെ മിക്കവരും ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ വള്ളി കൂട്ടി കെട്ടുക, അതായത് നമ്മുടെ വാഴപ്പോള കെട്ടുക, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഞാനൊന്നും ചെയ്തില്ല, അതാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി, അപ്പോൾ അതാണ് പ്രശ്നമായി. ഇതാ മതി, ഇത്രയധികം നമുക്കൊരു വിഷമം അടിച്ചിട്ടില്ല, ഒരു കീടനാശിനി ഇല്ല, ഒരു സാധനം ഇല്ല നമ്മൾ പറിക്കുന്നുണ്ട്. അപ്പോൾ ഇതും ഒരുമാതിരി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ശ്രദ്ധിക്കാതെ വന്നുണ്ടോ, അതിൽ ഭയങ്കരമായിട്ട് കിട്ടും. കഴിഞ്ഞ ഞാൻ ടെറസിലൊക്കെ കൃഷി ചെയ്തിട്ട് ഇഷ്ടം പോലെ കാബേജായിരുന്നു, വലുത് തന്നെ കിട്ടി കണ്ടില്ലേ. നിർത്തിക്കൊണ്ട് നിന്നിട്ട് കാര്യമില്ല കണ്ടില്ലേ. ഇനിയിപ്പം എന്നെ നിർത്തിക്കൊണ്ട് നിന്നൊരു കുഴപ്പം വരും. കാരണം ഇനി മഴയുടെയൊക്കെ സമയമാണ്. ആ മഴയൊക്കെ വരുമ്പോഴേക്കും ഇത് മൊത്തം എന്നാന്ന് പറയുക, ഇതിനകത്തോട്ട് ഒരുപാട് വെള്ളമെല്ലാം വീണിട്ട് ഇത് അഴുകി അഴുകി പോകും. പിന്നെ പിന്നെ കയറുന്നത് അട്ടയൊക്കെ ഇതിനകത്ത് പെട്ടെന്ന് കയറും ഇതിനകത്ത്. അപ്പോൾ അതിന് മുന്നേ തന്നെ കാബേജ് ഉള്ളവരെല്ലാം മൊത്തം പറിച്ചെടുത്തോണം കേട്ടോ. അപ്പോൾ ഇതും ഒരുമാതിരിയായി കണ്ടാ. നമ്മൾ വിളവെടുത്ത് വിളവെടുത്ത് വരും അങ്ങോട്ട് നോക്കി, അവിടെ ഒരു 5-6 മാത്രമേ ഉള്ളൂ. കാരണം അത് ഇച്ചിരിയും കൂടെ ആകാനുണ്ട്, അതായത് നമ്മൾ വെയിറ്റ് ചെയ്താണ്ടില്ലേ.
അതെ, നമ്മൾ ഇത്രയും തന്നെ ഒരു മൂന്നാലഞ്ചെണ്ണം കണ്ടിച്ചേ ഉള്ളൂ, നമുക്ക് ആവശ്യമുള്ള കിട്ടിയിട്ടില്ല. നമ്മളിത് കണ്ടില്ലേ, ഇവിടുന്ന് നമ്മൾ വെള്ളം വീഴുമ്പോഴേക്കും ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നേരെ ഇതിൻ്റെ മുകളിലോട്ട് തന്നെ എപ്പോഴും വീഴുന്നു. അങ്ങനെ ഇത് പോകുന്ന കണ്ടല്ലേ, അങ്ങനെ ഇത് കണ്ടത് ഒന്നും ഒന്നും അല്ലാത്ത രീതിയിൽ കിട്ടിയണ്ടോ ഒരു കാബേജിൻ്റെ വലിപ്പം കണ്ടു. അപ്പം അങ്ങനെ ചെറിയ നഷ്ടങ്ങളൊക്കെ കർഷകർക്ക് ഉണ്ടാകും തീർച്ചയായിട്ടും. ഇവിടുത്തെ കാബേജും ഇത് ഇത് വലിയ ഗുണമൊന്നുമില്ല. അപ്പം നമ്മളടുത്ത കുഴിയൊക്കെ എടുത്തിട്ടിരിക്കുകയാണ്, അടുത്ത റെല്ലടി വെക്കാൻ പോവുകയാണ് ഞങ്ങൾ. അപ്പോൾ അതാണിത് പെട്ടെന്ന് തന്നെ നമ്മൾ വിളവെടുത്ത് മാറ്റുന്നത് കണ്ടില്ലേ. ചുമ്മാ അരി കൊണ്ടിട്ടാണ്, ഒന്നും ഉണ്ടായി കാണുമെന്ന് തോന്നുന്നില്ല കേട്ടോ. അയ്യോ, ഇത് പിടിച്ചു വരുന്നില്ല. നമ്മുടെ ക്യാരറ്റ് കണ്ടോ, നോക്കി, ഇത് കണ്ടോ നമ്മുടെ ക്യാരറ്റ്, ഇത് കണ്ടില്ലേ, നമ്മുടെ മണ്ണിലോട്ട് ആഴ്ന്നിറങ്ങി വന്ന് പിടിക്കാൻ തുടങ്ങിയല്ലോ കണ്ടില്ലേ. അപ്പം നമ്മളിത് പറിച്ച് ഇതിനകത്ത് വേറെ പ്രത്യേകതയും കൂടെയുണ്ട്. ഇതിനകത്ത് നമ്മൾ മുഴുവനും ഇട്ടതില്ല. അതേ ഇത് കണ്ടോ, ഇതുപോലെ കട്ടിങ് ആയിട്ടാണ് കണ്ടില്ലേ, പാറയാണ് ഇട്ടത്. അപ്പോൾ കൂട്ട് കറക്റ്റായി കണ്ടില്ലേ. മീനൊക്കെ വറക്കുവാണെങ്കിൽ നമുക്ക് മല്ലിയിലയ്ക്ക് പകരം ഇതാ ഇതിങ്ങനെ അരിഞ്ഞിടാം. അതുപോലെ തന്നെ എന്തെങ്കിലും തോരൻ്റെയോ എന്തെങ്കിലും ബീൻസിൻ്റെയോ മെഴുക്കുവരട്ടിയുടെ കൂടെ ഈ സംഭവം നമുക്ക് ഇട്ട് കൊടുക്കാം കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഇതെല്ലാം നമ്മൾ കുപ്പിക്കകത്താണ് ക്യാരറ്റ് വേണ്ടത്. പക്ഷേ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇതായി വരുന്നുള്ളൂ. കാരണം നമ്മൾ കുപ്പിക്കകത്ത് ചെയ്തിട്ട് നല്ലപോലെ പിടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി കാണിക്കാം. കുപ്പിക്കകത്ത് നമുക്ക് കറക്റ്റായ രീതിയിൽ പിടിക്കുന്നുണ്ട് കണ്ടല്ലേ. നമുക്ക് വേണമെങ്കിലേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇതുപോലെ ക്യാരറ്റ് വളരുന്നുണ്ടോന്ന് എടുത്ത് നോക്കാറുണ്ട് കേട്ടോ. ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം, അതുപോലെ തന്നെ നോക്കാം കണ്ടോണേ. നിങ്ങളവർക്ക് ഇത് പറഞ്ഞു വല്ലതും പോകുന്നത് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കുന്നുണ്ടോ. അപ്പോൾ ഇതേ ക്യാരറ്റ് പിടിക്കുന്നത്, ഈ ക്യാരറ്റ് ഉൾപ്പെടെയായിട്ടാണ് ഞാൻ പിടിക്കുന്നത്. നോക്കിക്കോണം, നിങ്ങൾ കാണിച്ചു തരുന്നത്. ഇത് കണ്ടല്ലോ. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ നോക്കുമ്പോൾ തന്നെ മനസ്സിലായി ഇത് ക്യാരറ്റ് പിടിക്കുന്നുണ്ടോ. നോക്കി, ഇത് ക്യാരറ്റാണ് കണ്ടോ, ഇത് വലിയ ക്യാരറ്റ്. അതേ നോക്കി ഞാൻ മണ്ണ് മാറ്റി കാണിക്കുക തരാം. അതേ വേണ്ട, അതേ നോക്കി, അതേ താഴോട്ട് നോക്കിയതുണ്ടോ ക്യാരറ്റ് ഉണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ക്യാരറ്റ് കുപ്പിക്കകത്ത് ഒരെണ്ണമാണ് വളർത്തി. അപ്പോൾ അത് ക്യാരറ്റ് ഇത്രയും നീളമുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അതിൻ്റെ നീളം ഒന്ന് നോക്കിയാൽ ഇത്രയും നീളം. സ്കൂളിൽ നിന്നൊക്കെ ഒരുപാട് വിദ്യാർത്ഥികളൊക്കെ ഇവിടെ വിസിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ അവരേക്ക് ഇത് കാണിക്കും. കാരണം എന്നാൽ നമുക്കിതറിയാലോ, ഉപയോഗിച്ച് വിനിയോഗം ഒരു പ്ലാസ്റ്റിക് കുപ്പിയാണ്, അതാരും പൊതുസ്ഥലങ്ങളിൽ ഉപേക്ഷിക്കേണ്ട. നമുക്ക് വളരെ നിഷ്പ്രയാസം കൃഷി ചെയ്യുക എന്നാണ് ഈ കുപ്പിയുടെ ഏറ്റവും വലിയ. ഇപ്പം തിരിച്ച് ഞാൻ നോക്കിക്കോണത് ഈ ക്യാരറ്റ് നമ്മൾ നോക്കിയിട്ട് ഇങ്ങനെ ആരെങ്കിലും ചെയ്യും, ഒരു വിളവ് നോക്കിയിട്ട് തിരിച്ച് നോക്കിക്കോണേ. നോക്കി നോക്കണം നിങ്ങൾ, ഇത് കാണണം തിരിച്ച് അതിനകത്ത് തന്നെ വെച്ച് കണ്ടോ. അപ്പോൾ ഇതിനകത്ത് ഇനി ഇച്ചിരി കുറച്ച് ദിവസം കഴിയുമ്പോൾ കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ തിരിച്ച് ഇത് കണ്ടില്ലേ, കാബേജെല്ലാം ഇന്ന് നമ്മൾ കുറേ എല്ലാം വിളവെടുത്ത് കണ്ടോ. നമുക്ക് വീട്ടിലായിട്ട് ആവശ്യത്തിന് കിട്ടി. അതുപോലെ തന്നെ നമ്മളുടെ ക്യാരറ്റ് കൂടെ അങ്ങ് പറിച്ച് അതായി വരുന്നതേ ഉള്ളായിരുന്നു. അത് മണ്ണിൻ്റെ കട്ടി കൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കളും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ ബൈ.